നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
Malappuram ജില്ലയിലെ മൊറയൂർ പഞ്ചായത്ത് ഇനി സമ്പൂർണ ഡിജിറ്റൽ സാക്ഷരതാ പഞ്ചായത്ത്. ഡിജിറ്റൽ പഞ്ചായത്ത് പ്രഖ്യാപനം P Ubaidullah M L A നിർവഹിച്ചു.
പോയാൽ തല താത്തി എന്താ വെച്ചാൽ തലാക്കി വെറുതെ ഇരിക്കണ്ട. അപ്പോഴാണ് ഇതിന് മെസ്സേജ് നോക്കുക, അതിന് മെസ്സേജ് ഡിലീറ്റ് ചെയ്യാം. ആർക്കൊന്നും കേൾക്കാൻ സമയമല്ല, എല്ലാവരും തല താത്തി. മൊറയൂർ പഞ്ചായത്ത് ഏതായാലും ശിരസ് കുനിക്കാത്ത, ശിരസ് ഉയർത്തി പിടിച്ചിരിക്കുന്ന ജനങ്ങളാണ് മൊറയൂർ പഞ്ചായത്ത്. അത് നിങ്ങൾ വെറുതെ ടെൻഷനാകണ്ട.
മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കാരാട്ട് അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ചു. ഓരോ വീടുകളിലും സർവേ നടത്തി ഡിജിറ്റൽ സാക്ഷരത ഉറപ്പാക്കിയ ശേഷമായിരുന്നു പ്രഖ്യാപനം. ആവശ്യമുള്ളവർക്ക് പരിശീലനം നൽകി. പതിനെട്ട് വാർഡുകളിൽ ഡിജിറ്റൽ ഉപയോഗം അറിയാത്ത ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി അഞ്ച് പേരെ കണ്ടെത്തി പ്രത്യേക പരിശീലനം നൽകി. മൊബൈൽ ഉപയോഗം, സമൂഹമാധ്യമ ഉപയോഗം, ഡിജിറ്റൽ പണമിടപാട്, ഓൺലൈൻ വഴിയുള്ള വിപണനം തുടങ്ങിയ കാര്യങ്ങളിലായിരുന്നു പരിശീലനം. എല്ലാവരും ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ചെന്ന് ഉറപ്പാക്കിയതായി പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പൊറ്റമ്മൽ സുനീറ, വൈസ് പ്രസിഡന്റ് അബ്ദുൽ ജലീൽ മുണ്ടോടൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സി കെ അനീസ് ബാബു, ഫാത്തിമ അൻവർ, ഐഷാബി, സഫിയ പന്തലഞ്ചേരി, പഞ്ചായത്ത് അംഗങ്ങളായ A P Ibrahim, Hasan Parambadan, K C Nafalunnisa, K Arifa, C K Sulaikha, Rahmath, K Chandran Babu, panchayat secretary Salma B V, block secretary Sujatha, joint B D O Haripriya, C D S അധ്യക്ഷ K Raziya, ഡിജി coordinator K C Gafoor, മുൻ പഞ്ചായത്ത് president C K Muhammad, V P Aboobacker, Muhammad Kutty Mundodan, T Karunakaran, C Hamza, assistant secretary Prajithakumari തുടങ്ങിയവർ പ്രസംഗിച്ചു. Air one news, Morayur.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.